നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് രാജമുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മൂന്നര ഏക്കർ ഏലത്തോട്ടമാണ് കാണാൻ പോകുന്നത്. ഏലത്തോട്ടവും വീടുമാണ്. ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിന് മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. നിലവിൽ മൂന്നര ഏക്കറിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ആയിരത്തി ഇരുന്നൂറോളം ചുവട് ഏലമാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളൊക്കെയുള്ള വീടാണ്. ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറോളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഒരിടയ്ക്കൊക്കെ രണ്ടായിരത്തി ഇരുന്നൂറോളം കിലോ വരെ പച്ചക്ക കിട്ടിയിട്ടുള്ള സ്ഥലമാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നൂറോളം ജാതിയുണ്ട്. അതിൽ തൊണ്ണൂറോളം ജാതി കായ്ക്കുന്ന ജാതിയാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം.
ഇന്ന് മരുന്നടിക്കാൻ വെച്ചാൽ അന്നേരം അപ്പം മോട്ടറിൻ്റെ ചെറിയ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. എനിക്ക് വേണ്ടെന്ന് തോന്നുന്നു. ഇന്ന് ആ അരമണിക്കൂറിനടുത്ത് കിട്ടുമായിരിക്കും.
അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം മുപ്പത് തുലാം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. ഈ വർഷം പന്ത്രണ്ട് തുലമാണ് കിട്ടിയത്.
പിന്നെ അനൂപെന്ന് പറഞ്ഞ ഒരാളെ പുള്ളിയോട് ഇതൊക്കെ പറഞ്ഞായിരുന്നു. ജാതി കായ്ക്കുന്നില്ലായിരുന്നല്ലോ, ആ അടച്ചിടക്കുന്നതാണ് ഇത്
പിന്നെ സ്ഥലം പണിതിട്ടേക്കുന്ന സ്ഥലമല്ലേ, ചെറിയ ചെറിയ സ്ഥലം.
പണിതോ? ആ ഇപ്പം ചെറിയ
ഈ ഞാൻ പറഞ്ഞില്ലേ, ആന്ധ്ര തുണിയാൻ ഞാൻ മുപ്പത് രൂപ പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
പിന്നെ ഒരു ലക്ഷം മറ്റേ ഇവിടെ പോയത് യൂറോപ്പിലാണ് പോയത് കേട്ടോ.
അതെയോ?
റഷ്യ റഷ്യ അപ്പോൾ പുള്ളിക്കാരിക്കൊക്കെ പോയേക്കാൻ വരിക. ഇത് എനിക്കൊരു സ്ഥലം മറ്റേ മേളിലൊരാൾക്ക് കൊടുത്തേക്കുന്നു. അപ്പുറത്തേക്കുണ്ട്. അവിടെ ആ ഇൻഡസ്ട്രിയുടെ
നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഇത് കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ കുളമൊക്കെ കുത്തിയാലും വെള്ളം കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. പഴയൊരു കുളം നമുക്കിതിനകത്തുണ്ട്, മൂടിക്കിടക്കുവാണ്. ഈ കാണുന്ന പഴയൊരു കുളമാണ് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് റബ്ബറാണുള്ളത്. നൂറ്റമ്പതോളം വെട്ടുന്ന മരമുണ്ട്.
ഇവിടെ വരുന്നു, ഇവിടെ വരുന്നു.
അതുപോലെ തന്നെ നിലവിൽ തണലിന് വേണ്ടി ഒത്തിരി പ്ലാവും പഴമരങ്ങളൊക്കെ ഉണ്ട് ഇതിൽ.
ഇതിന്റെ കല്യാണം കേരള പാർട്ടിയാ.
അതുപോലെ നമ്മുടെ നിലവിൽ ഈ സ്ഥലത്ത് ഒരു ലക്ഷം ലിറ്റർ മേളിൽ വെള്ളം കൊള്ളുന്ന വലിയൊരു പടുതാക്കുളമുണ്ട്. താഴത്തെ കിണറ്റിൽ നിന്നാണ് വെള്ളം ഇങ്ങോട്ടേക്ക് നിറയ്ക്കുന്നത്. പറമ്പ് മൊത്തത്തിൽ പന്ത്രണ്ട് മാസം നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം നമുക്കുള്ളതാണ്.
നമുക്ക്.
അതുപോലെ തന്നെ നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. മൂന്നര ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. വഴി സൗകര്യം, വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. നല്ലൊരു ഏലത്തോട്ടമാണ് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് നാൽപ്പത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
ചേച്ചിയുടെ നമ്പർ എനിക്ക് നമുക്ക് നോക്കാം. എന്നിട്ട് അവരെ അവരുടെ ആവശ്യമാണ്. നമ്മളൊന്നും ഒരു ഈ ഒരു ഏരിയയിൽ വേറെ കിട്ടത്തില്ല. തീർച്ചയായിട്ടും. എന്നാലും ആവറേജ്.